So hi friends, അങ്ങനെ ബിഗ്ഗ്‌ബോസ് സീസൺ ഡേ എയ്റ്റിൻ്റെ ഇന്നലത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. ഇന്നലത്തെ പ്രോഗ്രാമിൽ ആകെയുള്ളൊരു ഹൈലൈറ്റ് പ്രൊമോയിൽ കാണിച്ചതുപോലെ ബിഗ് ബോസ് നിർത്താൻ പോകുന്നു എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പ്രൊമോ കൊടുത്തു. വെറും ഉടായിപ്പാണെന്ന് നമുക്കറിയാം, എന്നാലും ചുമ്മാ കേട്ടിരിക്കാനും അത് വെച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ഒരു രസം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നലത്തെ പ്രോഗ്രാമിൽ മെയിനായിട്ട് നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നോമിനേഷനും ഒന്ന് രണ്ട് മിഡ് വീക്ക് എവിക്ഷനും. ഈ മിഡ് വീക്ക് എവിക്ഷനും വളരെ കോമഡി ആയിരിക്കും എന്നുള്ളതൊരു സംശയമില്ല. കാരണം അതും ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനുള്ള മാത്രം സാധനമാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് വന്ന സംഭവം, അതായത് പുതിയ ടീമിനെ തിങ്കളാഴ്ചയാണല്ലോ, അപ്പോൾ പുതിയ ടീമിനെ എടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു തിങ്കളാഴ്ച വന്നത്. ആൻഡ് ഈ ആറ് പേരുടെ മിഡ് വീക്ക് എവിക്ഷൻ്റെ കേസ് വന്ന ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരിക വന്നു, സരിക വന്നു, റെന ഫാത്തിമ വന്നു, ഒനിയൽ വന്നു, അനീഷ് വന്നു, രേണു സുധി വന്നു. ഈ ആറ് പേർക്കും ഒരു ഒറ്റക്കണ്ണൻ കണ്ണാടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള സംഭവങ്ങൾ കൊടുത്തു. ഇച്ചിരി പാടാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ണിന് വേദനയൊക്കെ എടുക്കും, ചെറിയ ഇറിറ്റേഷനൊക്കെ വരും. പക്ഷെ ശാരിക ഇടയ്ക്ക് കണ്ണാടി എടുത്ത് തലയിൽ വെക്കുമ്പോൾ ബിഗ് ബോസ് ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് ഒരു ബ്രേക്കൊക്കെ എടുക്കാമെന്ന് തോന്നുന്നു. സോ ഈ മിഡ് വീക്ക് എവിക്ഷൻ, ഈ മിഡ് വീക്ക് എവിക്ഷനിലെ ഒരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും ഈ ആഴ്ച അതിൽ രണ്ട് പേര് പോകും. ഈ രണ്ട് പേര് പോകാൻ സാധ്യതയുള്ളത് എനിക്ക് തോന്നുന്നത്, ഇതിനകത്ത് ഇപ്പം നമുക്ക് ഗസ്സിങ് ആണ്, പോകേണ്ട ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി സരികയും ഒനിയലുമാണ്. പക്ഷെ ഒനിയൽ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന കാരണം പോകാൻ ചാൻസ് ഇല്ല. ഐദർ സരിക, ഒനിയൽ അല്ലെങ്കിൽ ആൻഡ് ഓർ റെന ഫാത്തിമ, ഈ മൂന്ന് പേരിൽ ഏതെങ്കിലും രണ്ട് പേര് പോകാനാണ് സാധ്യതയുള്ളത്. പക്ഷെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇച്ചിരി കൂടെ ജനശ്രദ്ധയുള്ള ഒരാളെ പറഞ്ഞു വിടും. മേ ബി ചിലപ്പോൾ രേണുസുധി ആവാം, അല്ലെങ്കിൽ മേ ബി അനീഷ് ആകാം. സോ ഇവർ പോകുമ്പോഴത്തേക്ക് അയ്യോ ഇവർ പോയല്ലോ, അയ്യോ പക്ഷേ ഇവരാണോ പോയത് എന്നൊരു ഫീല് നമുക്ക് വരും, ശരിയല്ലേ? ആ ഫീല് വരുത്തിച്ചിട്ട് ഒരു ആഴ്ച കഴിഞ്ഞിട്ടോ അല്ലെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടോ അവർ തിരിച്ച് ഹൗസിലേക്ക് കയറ്റാനുള്ള പരിപാടി ആയിരിക്കാം ബിഗ് ബോസിൻ്റെ അടുത്ത പ്രോഗ്രാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മുടെ കൊച്ചി എയർപോർട്ടിലാണല്ലോ ഇവർ ഇറങ്ങുന്നത്. ഔട്ടായി കഴിഞ്ഞാൽ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ നമ്മൾ അവിടെയുള്ള യൂട്യൂബേഴ്സ്മാരുണ്ട്, അവരുള്ള വ്ളോഗർമാരുണ്ട്. അവർ ഉറപ്പായിട്ട് ഇവർ ഇൻ്റർവ്യൂ എടുക്കും, ഇവരുടെ ഇറങ്ങി വരുന്ന വീഡിയോസ് എടുക്കും. ഇവർക്ക് എന്തായാലും അറിയാനും പറ്റും, കാരണം അവരവിടെ തമ്പടിച്ചിരിക്കുകയായിരിക്കും. സോ അങ്ങനെ വീഡിയോ ഇറങ്ങുന്നുണ്ടെങ്കിൽ മാത്രം ഉറപ്പിച്ചാൽ മതി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് ഇതുപോലെയുള്ള ഓൺലൈൻ സോഷ്യൽ മീഡിയക്കാരുടെ പ്രയോജനം വരുന്നത്. അപ്പോൾ അങ്ങനെ വീഡിയോ ഇറങ്ങുവാണെങ്കിൽ മാത്രം ഉറപ്പിച്ചോ അവർ ഔട്ടായിട്ടുണ്ട്. അതല്ല എങ്കിൽ ഇവർ ബിഗ് ബോസ് ഹൗസിൻ്റെ പരിധിയിൽ തന്നെ അവർ താമസിച്ചിട്ടുണ്ടാവും, തമ്പടിപ്പിച്ചിട്ടുണ്ടാവും. ഇനി രണ്ടാമത്തെ സംഭവം നടന്നത് നോമിനേഷനെ കുറിച്ചിട്ടാണ്. അതായത് മിനിമം രണ്ട് പേരെങ്കിലും, ആ ഒരു കാറ് പോയി, ഓക്കെ, രണ്ട് പേരെയെങ്കിലും നോമിനേറ്റ് ചെയ്യാനായിട്ട് ഓരോരുത്തരോടും പറഞ്ഞു. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മുടെ ശൈത്യക്കാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞൊരു കേസാണ്. ഇയാളിപ്പോഴും ഒരു വീക്ക് കണ്ടസ്റ്റൻ്റ് ആണ് ശൈത്യ. കാരണം ഒരു തരത്തിലുള്ള ഒരു <clears throat> പ്രോഗ്രാംസും നടക്കുന്നില്ല. ആ ശൈത്യയെ നിലനിർത്തിക്കൊണ്ട് എന്തിനാണ് രഞ്ജിത്തിനെ പ- മുൻഷി രഞ്ജിത്തിനെ പറഞ്ഞു വിട്ടത് എനിക്ക് ഇതുവരെയായിട്ടും മനസ്സിലായില്ല. വോട്ടിന് അടിസ്ഥാനമാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ ശൈത്യക്ക് രണ്ടാഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ഇതുവരെയായിട്ടും പ്രോപ്പർ ഒരു ഗെയിം പ്ലാനോ ഗെയിംസോ ഡെലിവറി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഓക്കെ, സോ ശൈത്യ ആൻഡ് ശരത്ത്. ശരത്ത് ഈ പറഞ്ഞ വിളിച്ചു കൂവി കാറുന്നല്ലാതെ ഒരു തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു റിയൽ കണ്ടന്റ് കൊടുക്കാൻ ശരത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ ആറ് വോട്ടുമായി ശൈത്യ, അഞ്ച് വോട്ടുമായി ശരത്ത്. പിന്നെ നമ്മുടെ ആദില നോറ നാല് വോട്ട്, ബിന്നി ജിസൈലിനൊക്കെ നാല് വോട്ടുകളുണ്ട്. ആര്യന് മൂന്ന് വോട്ടുണ്ട്, ബിൻസിക്കാണ് ഏറ്റവും കുറഞ്ഞ വോട്ട്, രണ്ട് വോട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഡയറക്റ്റ് നോമിനേഷൻ ആയിട്ടുള്ള നമ്മുടെ അക്ബറും ഷാനവാസും വേറെ വഴിക്ക് നിൽക്കുന്നുണ്ട്. ഇതിലൊന്നും പെടാത്ത കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അഭിലാഷിനൊന്നും ഇതിലൊന്നും പറ്റിയിട്ടില്ല. ബാക്കി എല്ലാവരും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. സോ ഈ ഒരു നോമിനേഷനിൽ രണ്ടുപേര് ഔട്ടാവും, അതും ഒരു കോമഡിയാണ്. ഇതിനകത്ത് ആരൊക്കെ ഔട്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി മാക്സിമം വോട്ട് കിട്ടിയ ശൈത്യ ഔട്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആൻഡ് രണ്ടാമത്തെ ആൾ ആരാണെന്നുള്ള ചിലപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിലെ ആരെങ്കിലും ഒരാളെ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ തോന്നുന്നു. എന്തായാലും ആളുകൾ പുറത്ത് വെയിറ്റിംഗ് ആണ്. ആര് വൈൽഡ് കാർഡ് എൻട്രിക്ക് വെയിറ്റിംഗ് ആണ്, ചലഞ്ചേഴ്സായിട്ട് ആളുകൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ കുറച്ച് ആളുകൾ വെയിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഒട്ടും തന്നെയും കണ്ടന്റ് തരാത്ത, ഒട്ടും തന്നെയും ഗെയിമിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാത്ത ആളുകളെ പറഞ്ഞു വിടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്ന വേറൊരു പേരുണ്ട്, ശാരികയുടെ പേരും മേ ബി ഒരു ഔട്ടാവാനായിട്ടുള്ള സാധ്യത കാണുന്നു ഈ മിഡ് വീക്ക് എവിക്ഷനിൽ. കാരണം ശാരികയ്ക്ക് ഗെയിംസിലൊന്ന് പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ അയാളൊരു നല്ലൊരു ഗെയിം പ്ലാനറാണ്. നല്ല രീതിയിൽ ഗെയിംസിനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാനും ആളുകൾ ഡെക്കോറം ഒക്കെ കീപ്പ് ചെയ്യാനും മറ്റുള്ളവരെ ഒന്ന് ഭരിപ്പിച്ച് സംസാരിപ്പിച്ച് അവരെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളാണ് ശാരിക എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അയാളൊരു ക്യാപ്റ്റൻസി ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് ഇച്ചിരി കൂടെ കയറി വരാൻ സാധിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ അയാൾ മിഡ് വീക്ക് എവിക്ഷനിൽ അയാളും പെട്ടിരിക്കുന്ന കാരണം എന്തും സംഭവിക്കാം. പക്ഷേ മിഡ് വീക്ക് എവിക്ഷൻ എനിക്ക് ഇപ്പോഴും വലിയ വിശ്വാസമൊന്നുമില്ല. ഈ നോമിനേഷൻ വന്ന രണ്ട് ആളുകളെ ഔട്ടാക്കുന്നത് അവിടെ അവിടെ ചിലപ്പം അത് പോസിബിൾ ആയിരുന്നായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നു, പേഴ്സണലി തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലൊന്ന് വെച്ചുകൊണ്ടിരിക്കാതെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബൈ.